Good morning. ഇത് പലതരത്തിലുള്ള കൊണ്ടാട്ടങ്ങളാണ്. ഇത് വെച്ചിട്ട് ഒരു റായ്ത്ത ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ കൊണ്ടാട്ടമാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. കപ്പ കൊണ്ടുള്ള കൊണ്ടാട്ടമാണ് ഇത്. കപ്പ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഉണക്കി പൊടിച്ച് കുറുക്കിയെടുത്തിട്ട് വെയിലത്ത് ഉണക്കിയെടുക്കുന്നതാണ് കപ്പ കൊണ്ടാട്ടം. ഇനി ഇത് കുമ്പളങ്ങ കൊണ്ടുള്ള കൊണ്ടാട്ടമാണ്. കുമ്പളങ്ങ കൂടുതൽ കിട്ടുമ്പോൾ അത് പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഉഴുന്ന് അരച്ച് കുതിർത്ത് അരച്ചിട്ട് ഉഴുന്ന് മാവിൽ ഇത് മിക്സ് ചെയ്ത് എരിവും പുളിയൊക്കെ വേണം, എരിവ് വേണമെങ്കിൽ എരിവ് ചേർത്തിട്ട് ഓയിലത്ത് ഉണക്കിയെടുക്കുന്നതാണ് ഈ കുമ്പളങ്ങ കൊണ്ടാട്ടം. പിന്നെ പാവയ്ക്ക കൂടുതലുള്ളപ്പോൾ ഉപ്പിട്ട്, ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. പാവയ്ക്ക കൂടുതലുള്ളപ്പോൾ പൊടിയായിട്ട് അരിഞ്ഞിട്ട് അതിൽ ഉപ്പ് ചേർത്തിട്ട് വെയിലത്ത് ഉണക്കിയെടുക്കുന്നതാണ് പാവയ്ക്ക കൊണ്ടാട്ടം. ഇതിപ്പോൾ എണ്ണയിലിടുമ്പോൾ വലുതായിട്ട് വരും. ഇതിപ്പോൾ ചെറുതായിട്ടുണ്ടാവും, പക്ഷെ എണ്ണയിലിടുമ്പോൾ വലുതായിട്ട് വരും. ഇനി ഇതും ഇതുപോലെ ഇത് കോവയ്ക്കയാണ്. അപ്പോൾ വീട്ടിൽ കോവയ്ക്കൊക്കെ കൂടുതൽ കിട്ടുന്ന സീസണിൽ ഇത് വട്ടത്തിൽ അരിഞ്ഞിട്ട് ഉപ്പ് പുരട്ടി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത് വെക്കും. അപ്പോൾ ആവശ്യത്തിന് യൂസ് ചെയ്യാം. അതാണ് ഇത്. ഇതും ഇതുപോലെ തന്നെ ചെറുതായിട്ടിരിക്കുകയാണ്, പക്ഷെ എണ്ണയിലിട്ട് വറുത്തെടുക്കുമ്പോൾ വലുതായിട്ട് വരും. ഇത് താമരയുടെ വേരാണ്. അപ്പം അത് വട്ടത്തിലരിഞ്ഞ് ഉപ്പ് ചേർത്ത് ഉണക്കിയെടുക്കുന്നതാണ്. ഇതും വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തതാണ്. ഇതും ഒരു കൊണ്ടാട്ടമാണ്. നമുക്ക് പച്ചടി അതൊക്കെ ഉണ്ടാക്കാം ഇത് വെച്ച്, അല്ലാതെ ചുമ്മാ വറുത്തും കഴിക്കാം. അതാണ്. വീട്ടിൽ കാന്താരിയൊക്കെ കൂടുതൽ കിട്ടുമ്പോൾ അത് തുള പിന്നെ വെച്ചിട്ട് ഇത് തുള ഇടും. ഒന്നോ രണ്ടോ തുള ഇങ്ങനെ ഇടും. തുള ഇട്ടിട്ട് ഇത് ഭരണിയിൽ ഉപ്പും തൈരും കൂട്ടിയിട്ട് മിക്സ് ചെയ്ത് വെക്കും. രാത്രി മുഴുവൻ അങ്ങനെ കിടക്കും. രാവിലെ അതെടുത്തിട്ട് വെയിലത്ത് ഉണക്കും. വീണ്ടും വൈകുന്നേരം ആവുമ്പോൾ വെയിലാറിയിട്ട് വൈകുന്നേരം ആവുമ്പോൾ തിരിച്ച് ആ ഭരണി തന്നെ ഇട്ട് ആ തൈര് തീരുന്നത് വരെ ഇത് ആ ഭരണിയിൽ ഇട്ട് ഉണക്കിയിട്ട്, രാവിലെ ആകുമ്പോൾ ഉണക്കാൻ വെക്കും, രാത്രി ആകുമ്പോഴത്തേക്കും തിരിച്ച് ഭരണിയിലിടും. അങ്ങനെ ആ തൈര് തീരുന്നവരെ ഉണക്കി ഉണക്കി എടുത്തതാണ് ഈ തൈര് മുളക്. അപ്പോൾ ഇതിൻ്റെ എരിവ് കുറച്ച് കുറഞ്ഞു വരും തൈരൊക്കെ ചേർക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇതാണ് തൈര് മുളക്. അപ്പോൾ ഈ 6 ഐറ്റംസാണ് കൊണ്ടാട്ടമായിട്ടുള്ളത്. അപ്പോൾ ഈ 6 ഐറ്റംസ് ആവശ്യത്തിന് മുഴുവൻ വറക്കുന്നില്ല, രണ്ട് ഇലയിൽ വിളമ്പാനുള്ളത് ചെയ്യുന്നുള്ളൂ. ഇപ്പം ഇത് എടുത്ത് വറുത്തെടുത്തിട്ട് ചെയ്യുന്ന ഒരു റായ്ത്തയാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പം നമുക്കത് കാണാം.
ഇപ്പം എണ്ണ ചൂടാക്കിയിട്ട് ഇത് ഓരോന്നും വറുത്തെടുക്കണം. അപ്പോൾ വീഡിയോ ലോങ് ആയതുകൊണ്ടാണ് ഞാൻ എല്ലാം വറുത്തതൊന്നും കാണിക്കാത്തത്. ഇത് ഓൾറെഡി എല്ലാം വറുത്തെടുത്ത് ആവശ്യത്തിനെല്ലാം വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് കപ്പയുടെ കൊണ്ടാട്ടമാണ്. വലുതായി വന്നുണ്ടോ, നല്ല വലുതായി വന്നിട്ടുണ്ട്. നമ്മൾ എണ്ണയിൽ ഇടുമ്പോഴത്തേക്ക് നല്ല വലുതായിട്ട് വരും. ഇത് പാവയ്ക്കയുടെയാണ്. ഇത് കാന്താരി മുളകാണ്. ഇത് താമരവേര്. ഇത് കുമ്പളങ്ങയുടെ കൊണ്ടാട്ടം. ഇത് കോവയ്ക്കയുടെ കൊണ്ടാട്ടം. ഇതെല്ലാം ഒന്ന് തരിതരിപ്പായിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി ഇതെല്ലാം മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഒന്ന് കറക്കിയാൽ മതി, അധികം പൊടിക്കണ്ട, ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇതിപ്പോൾ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർക്കാം. ഇതിലേക്ക് ആൾറെഡി ഉപ്പുണ്ട്, വേറെ ഉപ്പ് ചേർക്കുന്നില്ല. അപ്പം ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും. ഇനി നമുക്കിതൊന്ന് കടുക് വറക്കാം. അര സ്പൂൺ എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള് കടുകും ഒരു നുള്ള് ജീരകം ഇട്ട് കൊടുക്കാം. പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് 2 ഉണക്കമുളക് ചേർക്കുന്നുണ്ട്. നമ്മൾ കാന്താരി മുളകിൻ്റെ കൊണ്ടാട്ടം ചേർത്തിട്ടുണ്ട്, വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് വലിയ എരിവൊന്നുമില്ല. അതുകൊണ്ടാണ് എരിവിന് വേണ്ടിയിട്ട് ഈ മുളക് ചേർക്കുന്നത്. ഇനി നമുക്കിത് റായ്ത്തയിലേക്ക് ചേർക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് 1 പോട്ട് മീല് നമ്മൾ വെജിറ്റബിൾ പുലാവോ ബിരിയാണിയോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഈ റായ്ത്ത വിളമ്പി കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് ഇതിനകത്ത് ആൾറെഡി ഉള്ളതുകൊണ്ട്, കൊണ്ടാട്ടത്തിലുള്ളതുകൊണ്ട് ഞാൻ വേറെ ചേർത്തിട്ടില്ല. നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക, ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ചേർക്കാം.